ഹായ്, ഞാൻ ഫാത്തിമ റുബയ്യ. ഞാൻ BSc mathematics ആണ് എടുത്തത്. എനിക്ക് എൻ്റെ മെൻറ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. പക്ഷേ എനിക്ക് അധികമായിട്ട് മെൻറ്ററിനെ അധികമായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല എന്നതാണ് സത്യം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് കറക്റ്റ് ഇതെങ്ങനെയാണ് മെൻറ്ററുമായിട്ട് ഇത് കൂടുതലായിട്ട് പഠനത്തിൻ്റെ കാര്യത്തിലൊക്കെ ചോദിക്കേണ്ടതെന്നോ അങ്ങനെയൊന്നും എനിക്ക് എങ്ങനെയാണെന്ന് കറക്റ്റ് അറിയില്ല. കാരണം ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഒരു ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ആയിട്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് ഡൗട്ട് ഉള്ളപ്പോഴൊക്കെ ഞാൻ മെൻറ്ററിനോട് ചോദിച്ചാൽ അപ്പം തന്നെ മാക്സിമം എപ്പോഴും മാക്സിമം നേരത്തെ തന്നെ മെൻറ്റർ എനിക്ക് ആൻസർ തരും. അതുപോലെ പിന്നെന്താ, പിന്നെ എനിക്ക് അധികമായിട്ട് ഇതിൽ ഈ കോഴ്സിൽ തന്നെ എനിക്ക് അധികം ഇൻവോൾവ് ആകാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ കോളേജിൽ വേറൊരു ചെറിയ കോഴ്സ് 1 മന്തിൻ്റെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള തിരക്ക് കാരണം എനിക്ക് ഇതിൽ അത്ര ആയിട്ട് ഇൻവോൾവ് ആകാൻ പറ്റിയിട്ടില്ല. എന്നാൽ കൂടി എനിക്ക് ഞാൻ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിലും എനിക്ക് ഈ ആപ്പിനെ കുറിച്ച് കുറേ ഡൗട്ട്സ് ഉണ്ടായിരുന്നു, അതൊക്കെ ചോദിച്ചു. പിന്നെ ഇഗ്നോയിൻ്റെ അഡ്മിഷൻ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചപ്പോഴൊക്കെ എൻ്റെ മെൻറ്റർ എനിക്ക് കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് ഉത്തരം തന്നു. പെട്ടെന്ന് തന്നെ മാക്സിമം നേരത്തെ, അധികം വൈകാറില്ല, ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് അതിനുള്ളിൽ തന്നെ കിട്ടാറുണ്ട് റിപ്ലൈ. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ മെൻറ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു മെൻറ്ററാണ്. ഇനിയും ഞാൻ മെൻറ്ററിനെ ഇനി ഇപ്പം ഞാൻ ഇതുവരെ ക്ലാസ് കേട്ടതിൽ എനിക്ക് അങ്ങനെ ഡൗട്ട് വന്നതെന്ന് വെച്ചാൽ എങ്ങനെയാണ് തുടങ്ങേണ്ടത് അതൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട് മെൻറ്ററിനോട്. അപ്പോഴൊക്കെ എനിക്ക് പറഞ്ഞു തന്നു, ഒരു ദിവസം ഇപ്പോൾ 2 മണിക്കൂർ അല്ലെങ്കിൽ 4 മണിക്കൂർ വെച്ച് പഠിക്കാൻ നമ്മൾ ഇതാക്കുക, അത്രയെങ്കിലും ശ്രമിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞു തന്നു. എനിക്ക് മെൻറ്റർ പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ചുകൂടി അതിൽ ഇൻവോൾവ് ആകണമെന്ന് കരുതി ഞാൻ അപ്പോഴൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ എനിക്ക് ക്ലാസ്സിൽ ഞാൻ കേട്ട വീഡിയോസിൽ എനിക്ക് ഡൗട്ട്സ് വന്നിട്ടുണ്ടോയെന്ന് വെച്ചാൽ ഞാൻ ഈ ഇൻട്രൊഡക്ഷൻ പാർട്ടൊക്കെയാണ് കേട്ടത്, അതുകൊണ്ടാണോന്ന് അറിയില്ല, അത്ര ഇത് വന്നിട്ടില്ല. ഇനി വരികയാണെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ ചോദിച്ചാൽ എൻ്റെ മെൻറ്റർ പറഞ്ഞു തരും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. പിന്നെ മൊത്തത്തിൽ എൻ്റെ മെൻറ്റർ വളരെ നല്ല രീതിയിൽ തന്നെ എനിക്ക് ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. Thank you mentor.